ചേച്ചി ഓണായി വരണേ ഉള്ളൂ, നെറ്റ് ഓണാക്കിയില്ലെന്ന്. ഡേയ് ടാമി ചത്താ നീ.
என்ன தொங்கிருச்சு? ஏய் ஏய் டாமி எந்திரி. ஏய் ஐயோ, அந்த ஆண்டி வேற வந்துருவாளே, இப்ப என்ன பண்றது? அம்மா நான் மறந்தாப்புல டீ சொல்லிட்டேன், நீங்க கொஞ்சம் காப்பியே போட்டு கொண்டாங்கம்மா. அப்பாடா கொஞ்ச நேரம் சமாளிக்கலாம். ஏய் இந்தா. ஐயோ அதுக்குள்ள போற ஓவராயி வரத்துக்கிருச்சு.
പണി കിട്ടിയാ മെനക്കേടാണ്, കൈ കാണിച്ച തീർന്ന്. പൊട്ടാതറ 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 പൊട്ടാതെ. ഒന്നാമത് ബാക്ക് എക്സോസ്റ്റ് എന്ന് വെച്ചാൽ അമ്മാതിരി എക്സോസ്റ്റാണ് വെച്ചേക്കണത്. പോലീസ് കൈ കാണിച്ചാൽ വണ്ടി കൊടുത്തിട്ട് മിണ്ടാ കൈ കിട്ടി എവിടെയെങ്കിലും നിൽക്കുക എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ പോട്ടോ എന്നാ എന്നാലും ഞാൻ വിളിക്കാം. ഓ ഓ പോണേ. ഓ ഞാൻ രാവിലെ ഒരു V3 എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് സെയിലിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഗ്ലാസ് നൂത്ത് വെച്ചില്ല എന്നുകൊണ്ട് പരാതി വേണ്ട. സത്യം പറയട്ടെ, എനിക്ക് പുറകുവശമൊന്നും കാണാൻ പറ്റില്ല. ഏതെങ്കിലും പെട്ടെന്നൊരു വണ്ടി വന്ന് കയറിയാൽ പോലും നേരെ പോയി കാണാൻ പറ്റില്ല ഇതിലൊക്കെ. ഞാൻ അതുകൊണ്ടാണ് 220 മടക്കി വയ്ക്കണത്. പ്രത്യേകിച്ച് യൂസ് ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ മടക്കി വയ്ക്കണത്. ആ അത് വിടെ. അപ്പോൾ നമുക്ക് എൻ്റെ ഡെയിലി ഉള്ള റൊട്ടീൻ ഇതാണ് കേട്ടോ. രാവിലെ ഏതെങ്കിലും ബൈക്കിലെടുക്കാൻ പോവും, പിന്നെ അതിനെന്തെങ്കിലും വർക്കുകളുണ്ടെങ്കിൽ അത് ചെയ്യും. പിന്നെ അത്യാവശ്യം വേണമെന്നുള്ള കേസുകളാണെന്നുണ്ടെങ്കിൽ സർവീസ് സെൻ്ററിൽ കാണിക്കും. പിന്നെ അങ്ങനെയുള്ള കുറച്ച് പരിപാടികളാണ് ഞാൻ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ആദ്യം തന്നെ ഒരു വലിയൊരു സന്തോഷവും സ്നേഹവും അറിയിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചില്ല കേട്ടാ, കുറേ ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് എടാ വീഡിയോ ഇപ്പോൾ 2000 പേര് പുറത്തൊക്കെ കാണാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചില്ല കേട്ടോ, ഞാൻ വിചാരിച്ചു യൂട്യൂബ് ചത്തുപോയെന്ന് വിചാരിച്ചാണ്. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞ ഒരു നഷ്ടബോധം തോന്നുന്നത്. കാരണം ഞാൻ വെറുതെ ഒരുപാട് സമയമെടുത്തു, അല്ലെങ്കിൽ വെറുതെ എൻ്റെ സമയം വെറുതെ കളഞ്ഞു എന്നൊരു തോന്നലുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു മൂഡില്ല. ഞാനിങ്ങനെ ആശുപത്രി വീട് ആശുപത്രി വീട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് പറ്റില്ല കേട്ടോ, മാനസികമായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് വീഡിയോ ഒരുപാട് കുറഞ്ഞത് കേട്ടോ. അപ്പോൾ അതാണ് സംഗതി. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെന്തായാലും വീഡിയോ ഞാൻ ഈ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ബൈക്ക് ഓടി പോകുന്നത് ഇതൊക്കെയാണല്ലോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉള്ള കാര്യം നിങ്ങളത് കേട്ടിട്ട് ചേട്ടാ നിങ്ങൾ പറഞ്ഞത് യൂസായി എന്ന് ഒരു കമൻറ്റ് വരുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കേസ് കേട്ടോ. അപ്പോൾ നിലവിൽ എനിക്ക് വലിയ പണികൾ വരാത്ത വണ്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് സെയിൽ ചെയ്തിട്ട് വലിയ പണികളൊന്നും വരാത്ത വണ്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ എന്താ ഈ ഒരു മുതലാണ് കേട്ടോ. V3 എനിക്ക് ഇതുവരെയും വലിയ ഇഷ്യൂസ് വന്നിട്ടില്ല. ഇടയ്ക്ക് ഒരു വണ്ടി കൊടുത്തു, അതിൻ്റെ ക്ലച്ച് പോയി കേട്ടോ. ക്ലച്ച് പോയി ഒരുപാട് ദിവസം ഇരുന്നതാണ്. അപ്പം റെസ്റ്റ് ചെയ്തിരിക്കുന്ന വണ്ടിയുടെ ക്ലച്ച് പെട്ടെന്ന് പോകും. ഞാൻ ഈ വക കാര്യങ്ങൾ ജസ്റ്റ് പറഞ്ഞുതരാം. അതിപ്പോൾ എൻ്റെ നിന്ന് ബൈക്ക് എടുക്കുന്നവരല്ല, നിങ്ങൾ വേറെ എവിടെ നിന്ന് വണ്ടി എടുത്താലും ശരി തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, വണ്ടിയുടെ ക്ലച്ച്, അത് റെസ്റ്റ് ചെയ്തിരിക്കുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന്, അപ്പോൾ പലർക്കും ഡൗട്ട് കാണും, ചില മെക്കാനിക്കുകൾക്ക് ചിലപ്പോൾ മനസ്സിലാവും വണ്ടി റെസ്റ്റ് ചെയ്തിരിക്കുന്ന സാധനം ആയതുകൊണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സിറ്റി, ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ റെസ്റ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് മര്യാദയ്ക്ക് ഓടിക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല. എടുത്തിട്ട് അത്യാവശ്യം നല്ല സ്പീഡ് പിടിക്കുകയാണ്, അല്ലെങ്കിൽ നല്ല റാഷായിട്ട് അത്യാവശ്യം റാഷായിട്ട് വണ്ടി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലച്ച് അരഞ്ഞ് തീരും. കാരണം ഇരിക്കുന്ന ക്ലച്ചായതുകൊണ്ട് ഒരുപാട് ദിവസം ഇങ്ങനെ സ്റ്റക്കായി ഇരിക്കുന്നതല്ലേ. പിന്നെ പെട്ടെന്ന് നമ്മൾ എടുത്ത് ഓടിക്കുന്ന സമയത്ത് എന്തായാലും അതങ്ങനെ ഒരു പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് എല്ലാ വണ്ടിക്കും ഇല്ല കേട്ടോ, അങ്ങനെ പറയില്ല, എല്ലാ വണ്ടിക്കും കിട്ടുമെന്ന് പറയില്ല, ചിലപ്പോൾ ബൈ ചാൻസ് കിട്ടിയേക്കാം. പിന്നെ രണ്ടാമത്തെ case shock absorber, back shock absorber പണി കിട്ടിയേക്കാം. പിന്നെ അതുപോലെ ഫ്രണ്ട് ഫോർക്ക്, ഈ വക കാര്യങ്ങളിലെല്ലാം പണി കിട്ടും. പണി കിട്ടിയേക്കാം, പണി കിട്ടും. അത് 50-50 ചാൻസാണ്. 100% നമുക്ക് പറയാൻ പറ്റില്ല, 50-50. ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ പണിയൊന്നും കിട്ടൂല. അപ്പം B3-യിൽ അല്ലെങ്കിൽ റെസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന വണ്ടികളിൽ മെയിനായിട്ട് വരാൻ ചാൻസ് കൂടുതലുള്ള വർക്കുകൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടുതലും ഒരു പണിയായിട്ട് വരുള്ളൂ. പിന്നെ വേറെന്താ, വേറെ വലിയ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല. എനിക്ക് യമഹയുടെ എഞ്ചിന് വിശ്വസിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതായത് ക്ലച്ച് സൈഡല്ലാതെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെയും പ്രശ്നമായിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഞാൻ അതിന് ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ യമഹയുടെ വണ്ടികൾ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വിടില്ല, പെട്ടെന്ന് എടുത്ത് അത് സെയിലായി പോകും കേട്ടോ. കയ്യിൽ കിട്ടിയാൽ നല്ല വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ വിടില്ല, ഓവർ റേറ്റ് പറയണമെന്ന് ഞാൻ കൊടുക്കില്ല. ഞാനിപ്പോൾ ഉള്ളത് നെയ്യാറ്റിൻകരയാണ് കേട്ടോ. ഞാൻ ഒരുപാട് നാൾ ഇവിടെ കിടന്ന് വണ്ടി ഓടിയത്. വണ്ടി ഓടി മീൻസ് ഞാൻ ഡെയിലി രാവിലെ വരും, വണ്ടി കൊണ്ട് ഒതുക്കും, വൈകുന്നേരം ഇരുട്ടിയതിന് ശേഷമൊക്കെയാണ് ഇറങ്ങിപ്പോണത്. ഞാനിവിടെ ഒരു ഓഫീസിൽ വർക്ക് ചെയ്തിരുന്നത് കേട്ടോ, ഒരു ഫൈനാൻസ് കമ്പനിയിൽ. ഫൈനാൻസ് മീൻസ് ബൈക്കിൻ്റെ, കാറിൻ്റെ, ലോറിയുടെ, വലിയ വലിയ വണ്ടികളുടെ, ബസ്സിൻ്റെ, ഇതിൻ്റെയൊക്കെ ഫിനാൻസ് ചെയ്യുന്ന ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നു. കുറേ നാൾ ഞാൻ ഇവിടെ വർക്ക് ചെയ്തിരുന്നു. അപ്പം ഈ ഒരു തിരക്ക് ശരിക്കും പറഞ്ഞാൽ കുറേ നാൾക്ക് ശേഷം ദേ ഇപ്പോൾ ഇതിപ്പോൾ തിരക്കേ അല്ല കേട്ടോ. ദൈവമേ, എടാ ഞാനേ ഒരിടവും വണ്ടി നിർത്തൂല കേട്ടോ, ഞാൻ അങ്ങനെ വിട്ടു പോവുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് നമ്പർ പ്ലേറ്റ് ഇല്ല, ഇത് ഇല്ലീഗലാണ്. എന്നുവെച്ചാൽ രാവിലെ ഇതാ ഇപ്പം ഞാൻ എവിടെ നിന്നെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം നമ്പർ പ്ലേറ്റ് അടിച്ചുകൊണ്ടേ പോവുള്ളൂ. കാരണം നമ്പർ പ്ലേറ്റ് ഇല്ല, വണ്ടി ഓടിക്കാൻ പാടില്ല. പണി കിട്ടിയാൽ മെനക്കേടാണ്, കൈ കാണിച്ചാൽ തീർന്നു. പൊട്ടാതറ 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 പൊട്ടാതെ. ഒന്നാമത് ബാക്ക് എക്സോസ്റ്റ് എന്ന് വെച്ചാൽ അമ്മാതിരി എക്സോസ്റ്റാണ് വെച്ചേക്കണത്. പോലീസ് കൈ കാണിച്ചാൽ വണ്ടി കൊടുത്തിട്ട് മിണ്ടാ കൈ കിട്ടി എവിടെയെങ്കിലും നിൽക്കുക എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ എക്സോസ്റ്റ് ഭയങ്കര ലൗഡല്ല കേട്ടോ. നിങ്ങൾ ആ സൗണ്ട് കേൾക്കുന്നുണ്ടോ? എനിക്ക് ഈ സൗണ്ടാണ് ഭയങ്കര ഇഷ്ടം. എനിക്ക് V3-ക്ക് വേറെ ഏതെങ്കിലും ഒരു എക്സോസ്റ്റ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇതിനെ ഊരി എടുക്കുമായിരുന്നു, സത്യമായിട്ട് ഞാൻ എടുക്കുമായിരുന്നു. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട്. ഞാൻ ഇത്രയും ദൂരം ഓടിച്ചതിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കേസ് അതാണ്. V3 എനിക്ക് പെട്ടെന്ന് മടുക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. എനിക്ക് അത്ര ഒരു കംഫർട്ടുള്ള വണ്ടിയല്ല. എൻ്റെ ഒരു ബോഡി അല്ലെങ്കിൽ എൻ്റെ ഒരു എന്താ പറയുക റൈഡിങ് പാറ്റേൺ, എൻ്റെ ഒരു രീതി അനുസരിച്ച് എനിക്ക് V3 അത്ര ഇഷ്ടമുള്ള കേസല്ല. RS എനിക്ക് ഓക്കെയാണ്, പക്ഷേ V3 ഭയങ്കര ഡൗൺ ആണ് കേട്ടോ. ഡൗൺ മീൻസ് നല്ല രീതിയിൽ താന്ന് കിടക്കണം. RC ആണെന്നുണ്ടെങ്കിൽ എനിക്ക് അത്ര വലിയ കുഴപ്പം തോന്നിയിട്ടില്ല. എൻ്റെ കൂടെ ഒരു RC നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു 390. അത് ആ വണ്ടി ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര കംഫർട്ടാണ് ആ വണ്ടി ഓടിക്കാൻ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിലനിട്ട് പോകില്ല കേട്ടോ, ഇങ്ങനെ പറന്ന് പോകും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രഷർ ഹാൻഡിൽ കൊടുക്കേണ്ടി വരില്ല, ഫുൾ ടൈം എയറിലായിരിക്കും. കാര്യമായിട്ട് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ വണ്ടി. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചിലപ്പോൾ ഒരു കാര്യമില്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറയടാ വണ്ടി ഒന്ന് താടാ, ഞാൻ ഒരു വീഡിയോ എടുത്തിട്ട് തരാം. പ്രത്യേകിച്ച് ഒന്നും കാണില്ല, ഞാൻ കലുവില കലുവില അലച്ചുകൊണ്ട് പോകുന്ന വീഡിയോയും പിന്നെ അത്യാവശ്യം ഞാൻ കൈ കൊടുത്ത് പോകും കേട്ടോ. അപ്പോൾ ഇതുവരെ എന്നെ പള്ളു പറഞ്ഞിട്ടില്ലടേ. ഞാൻ ഓവറായിട്ട് കൊളുത്തൂല, മര്യാദയ്ക്കേ പോവുള്ളൂ. ഓവറായിട്ട് കൊളുത്തേണ്ട ആവശ്യം എനിക്ക് ഇതുവരെയും വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് RC കുറച്ചുകൂടെ ഇഷ്ടമാണ്. ഇഷ്ടം മീൻസ് ഈ റൈഡിങ് പൊസിഷൻ ഉണ്ടല്ലോ അത്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ V3 കുറച്ച് റിസ്ക് ആണ്. റിസ്ക് മീൻസ് എനിക്ക് നല്ല ബോഡി പെയിൻ വരും കേട്ടോ. ഇപ്പം തന്നെ കൈ ഇങ്ങോട്ട് നോക്കണ്ട, ചുവന്ന്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഭയങ്കര ലൗഡല്ല കേട്ടോ സൗണ്ട്, മുഴക്കമാണ്, അതായത് ബാസാണ് കേൾക്കണത് കേട്ടോ എക്സോസ്റ്റ് എന്നുള്ളത്. ഞാൻ അവിടെ എവിടെയെങ്കിലും എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം, കാരണം എനിക്കിവിടെ ഒരിടവും വണ്ടി ചവിട്ടാൻ പറ്റില്ല കേട്ടോ. അതാണ് മെയിൻ റിസ്ക്. എവിടെയെങ്കിലും ഒരു പമ്പിൽ കയറ്റണം, പെട്രോൾ അടിക്കണം, ഷടുപടിയൊന്നും അടിച്ച് വീട്ടിൽ വരണം. എന്നിട്ട് എവിടെയെങ്കിലും പോയി എന്നിട്ട് ഒരു നമ്പർ പ്ലേറ്റ് വാങ്ങിക്കണം, നമ്പർ അടിക്കണം, കൊണ്ടുവന്ന് വെച്ച് ഫിറ്റ് ചെയ്യണം. എന്നിട്ട് നാളെ ഞാൻ വീഡിയോ ഇടും കേട്ടോ. ഇന്ന് വീഡിയോ ഇടില്ല, കാരണം വണ്ടി ഒന്ന് നോക്കാറുണ്ട്. നോക്കിയതിന് ശേഷം ഞാൻ എന്തായാലും വീഡിയോ ഇടുള്ളൂ. കോൺ സെറ്റിൽ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അത് അടി നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. ഈ ഹമ്പ് കയറുമ്പോൾ നോക്കി കയറാൻ പറഞ്ഞവൻ, കാരണം ഹമ്പ് പിടിക്കും. അല്ല ചേ, ഹമ്പ് പിടിക്കണില്ല, അണ്ടർവെല്ലി പിടിക്കും. നല്ലൊരു കിടില അണ്ടർവെല്ലി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എവിടെയെങ്കിലും എത്തിയിട്ട് കാണിച്ചു തരാമേ. അതായത് എവിടെയെങ്കിലും വണ്ടി ഒന്ന് ഒതുക്കിയിട്ടെ. എനിക്ക് ഹമ്പ് കാണുമ്പോൾ അയ്യോ എടാ ഇനി അങ്ങോട്ട് ഫുള്ള് ഹമ്പാണ് കേട്ടോ മിക്കതും. പിന്നെ നിങ്ങൾക്ക് സെക്കൻഡ് ബൈക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ MT അതുപോലെ V3 ഇതൊക്കെ നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം. എൻജിൻ സൈഡിൽ വലിയ പണി വരാൻ ചാൻസ് ഇല്ല. അതിന് എക്സോസ്റ്റ് വെച്ചാലും, എക്സോസ്റ്റ് മീൻസ് മറ്റേ പുട്ടുക്കുറ്റി, ഇത് 1-2 രൂപയുടെ സാധനമല്ല കേട്ടോ പുറകിലിരിക്കണേ. അത് അത്യാവശ്യം എമൗണ്ട് ഉണ്ട് എന്നാണ് അവൻ പറഞ്ഞത്. അതിപ്പോൾ അതിൻ്റെ സൗണ്ട് കേൾക്കാനും നമുക്ക് മനസ്സിലാവും. അത് വൃത്തികെട്ട നമ്മളെ മറ്റേ ചപ്രി സൗണ്ടല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയിലിരിക്കുന്ന ഒരു സൗണ്ടുണ്ട്. പിന്നെ അത് Exhaust ഭയങ്കര ഒരു മറ്റേ പുട്ടുകുറ്റി പോലത്തെ സാധനങ്ങളൊക്കെ വെച്ച വണ്ടിയാണെന്നുണ്ടെങ്കിൽ പോയി കൈ കൊടുക്കരുത്. ഞാൻ അങ്ങനെയാണെങ്കിൽ എടുക്കില്ലായിരുന്നു ഈ വണ്ടി കേട്ടോ. ഞാൻ നോക്കി, എൻജിൻ സൈഡിൽ വലിയ ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഒരു രസമുണ്ട് ഇങ്ങനെ ഈ ഒരു സൗണ്ട് കേട്ട് പോകാനായിട്ട്. ഇത് പിന്നെ പോലീസ് കണ്ടാൽ ചിലപ്പോൾ ഇനി ചിലപ്പോഴല്ല, പോലീസ് കണ്ടാൽ പ്രശ്നമാണ് കേട്ടോ. കാരണം അവർക്ക് അവരുടെ നിയമം അനുസരിച്ച് ഇതൊക്കെ പ്രശ്നമുള്ള കേസാണ്. ഭയങ്കര ലൗഡായിട്ടുള്ള കേസാണെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ തടുക്കുന്നതിൽ അല്ലെങ്കിൽ നമുക്കെതിരെ പെറ്റി എടുക്കുന്നതിലോ ഒരു കേസ് എടുക്കുന്നതിലോ കുഴപ്പമില്ല. പക്ഷേ വലിയ കുഴപ്പമില്ലാത്ത സാധനമാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് എക്സ്ക്യൂസ് ചെയ്തുകൂടെ? ആഗ്രഹമല്ലേ ഒരു എക്സോസ്റ്റൊക്കെ വെച്ചുകൊണ്ട് പോകണമെന്ന്. ഭയങ്കര ലൗഡായിട്ട് വെച്ചോമാരെ പിടിച്ച് അടി കൊടുക്കണം കേട്ടോ. എനിക്കത് ഇഷ്ടമുള്ള കേസല്ല, ഭയങ്കര ലൗഡായിട്ടുള്ള സാധനം വെച്ചുകൊണ്ട് പോകണം. ഇത് നിങ്ങളൊന്ന് കേട്ടോക്ക്, ഞാൻ മിണ്ടില്ല, ഛേ സംസാരിക്കുന്നില്ല. ഓവറാണോ സൗണ്ട്? അല്ലല്ലോ, ഓവറല്ല. ഇതാണ് വണ്ടി. വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇടുന്നു, ഇടത്തോട്ട് തിരിയുന്നു. ഓ മാമ വണ്ടി തിരിക്കാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. സോറി മാമ. കർത്താവേ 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 അമ്മേ. ആ അവന്മാരൊക്കെ നോയിക്കൊണ്ട് നിൽക്കണേ, എന്തോ കാണിക്കണേ. അണ്ടർബെല്ലി അണ്ടർബെല്ലി അണ്ടർബെല്ലി. ഈ ഒരു പമ്പ് എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ. പമ്പ് കുഴപ്പമൊന്നുമല്ല. പണ്ടിവിടെ, അയ്യോ ഇൻഡിക്കേറ്റർ ഇട്ടില്ല. ആ പണ്ടിവിടെ എൻ്റെ ഒരു 1000 രൂപ കളഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. കാര്യമായിട്ട് പറഞ്ഞ കേച്ചി ഓണായി പറഞ്ഞേ ഉള്ളൂ, നെറ്റ് ഓണാക്കിയില്ലെന്ന്.
இரியா.
അയ്യോ, മിക്കവാറും പമ്പിൽ പറ്റണ കേസ് ഇതാണ് കേട്ടോ. ഇതിലൊന്ന് മാറ്റണം, ഇതെൻ്റെ പഴയ ഫോണാണ്.
என்ன தொங்கிருச்சு?
ഡേയ് ടാമി ചത്താ നീ.
ஏய் ஏய் டாமி எந்திரி.
ദൈവമേ.
ஏய் ஐயோ, அந்த ஆண்டி வேற வந்துருவாளே, இப்ப என்ன பண்றது? அம்மா நான் மறந்தாப்புல டீ சொல்லிட்டேன், நீங்க கொஞ்சம் காப்பியே போட்டு கொண்டாங்கம்மா. அப்பாடா, கொஞ்ச நேரம் சமாளிக்கலாம். ஏய் இந்தா. ஐயோ, அதுக்குள்ள போற ஓவராயி வரத்துக்கிடுச்சு. எந்திரிமா.
ആ ചേച്ചി, ചേച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, ഇവൻ പൈസ തരുമോ അതോ മുങ്ങുമോന്ന്. അയ്യോ, എൻ്റെ ഫോണിന് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ഫോണിൻ്റെ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോണിൻ്റെ കുഴപ്പമില്ല, അതെൻ്റെ കുഴപ്പമാണ്. കാരണം ഒരു ഫോണിന് അതിൻ്റെ ഒരു പരിധിയില്ലേ, അതിൻ്റെ ഒരു ലൈഫ് എന്ന് പറയണത്. ഞാൻ ശരിക്കും അതിനെ നല്ല രീതിയിൽ എന്താ പറയുക, നല്ല രീതിയിൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ റൈഡ് പോയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം പേർക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഈ ഡിസ്പ്ലേ രണ്ടായിട്ട് ഇങ്ങനെ കീറി പൊളന്നു വന്നതാണ് കേട്ടോ. അതായത് ഡിസ്പ്ലേ മാത്രമായിട്ട് ഇളവിഞ്ഞ് പോന്നു, ബാക്കി സാധനം അവിടെ അതുപോലെ ഇരുന്ന്. മൊബൈലിൽ ഇവിടെ വെച്ചിരുന്നതാണ് കേട്ടോ, പക്ഷേ ഹാൻഡിൽ ഹോൾഡറിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ അത് ശരിക്കും ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് GPS അത് കണക്ട് ചെയ്താണ് പോകണത്. കാരണം ഐഫോൺ എടുത്ത് എന്തായാലും നമുക്ക് വെക്കാൻ പറ്റില്ല, കാരണം അതിൻ്റെ ലെൻസും സാധനമൊക്കെ അടിച്ചു പോയി ഇതിൻ്റെ ഈ വൈബ്രേഷൻ കൊണ്ട്. ABSൻ്റെ സാമാനം കത്തുന്നുണ്ടല്ലോ, പക്ഷേ ABS working ആണല്ലോ. എന്തായാലും നമുക്ക് നോക്കാം. സോ അപ്പോൾ അതാണ് സംഗതി. പെട്രോൾ ആയില്ലേ, പിന്നെ ബ്ലിങ്കണ്. അപ്പോൾ അന്ന് മുതലേ ഞാനായിട്ട് ഉപദ്രവിക്കുന്ന ഒരു ഫോണാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ പണിയെടുത്ത് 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 അവന് അത് ഇനി ഒരു റിട്ടയർമെൻറ്റ് ലൈഫിലോട്ട് പോവേണ്ട ഒരു ഫോണാണ്. എന്നിട്ടും ഞാൻ അതിനായിട്ട് ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാർ, ജീവിക്കാൻ ഇപ്പം ഒരു മോഹം തോന്നുന്നു. അതുകൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ?
ഗോപ്രോ എന്നെ വീണ്ടും വീണ്ടും തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഭയങ്കര കാര്യത്തിൽ സംസാരിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. കുറച്ചേരം കഴിഞ്ഞിട്ട് എനിക്ക് ഡൗട്ട്, ഇനി ഈ സാമാൻ കട്ടായോ എന്ന് എനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്ന് വണ്ടി നിർത്തിയിട്ട് നോക്കിയപ്പം സാമാൻ കട്ടായിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഞാൻ ഇനി പറയണമെന്നുണ്ടെങ്കിൽ മെനക്കേടാണ് കേട്ടോ. അതുകൊണ്ട് ഇനി അത് പറയണില്ല. ഞാൻ ഒരു ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങൾ ഇപ്പോൾ ഈ ഒരു V3 അല്ലെങ്കിൽ MT, അതായത് അത് രണ്ടും സെയിം എഞ്ചിനാണല്ലോ. അപ്പം അതിലോട്ട് മാറി ചിന്തിക്കുന്നുണ്ടെങ്കിൽ വേറൊരു ഓപ്ഷൻ വെക്കാൻ വേണ്ടി നിൽക്കരുത്. അതായത് ഈ ഒരു എഞ്ചിനിലോട്ട് മാറുന്ന കേസാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഇതിൻ്റെ കംഫേർട്ട് മാത്രം നോക്കിയാൽ മതി. നിങ്ങളിപ്പോൾ ചിലർക്ക് നമ്മുടെ സ്പോർട്സ് ബൈക്കിൻ്റെ ആ ഒരു ഇത് കിട്ടിയാൽ കൊള്ളാം എന്നുള്ളൊരു ഇത് കാണും. അല്ലെങ്കിൽ സ്പോർട്സ് ബൈക്ക് ഇഷ്ടപ്പെടുന്നവർ കാണും. അങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കുക. ഓടിച്ച് അത്യാവശ്യം കുറച്ച് ദൂരമൊക്കെ ഒന്ന് ഓടിച്ചു നോക്കുക. കാരണം അത്യാവശ്യം ബോഡി വെയിറ്റൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വണ്ടി പെട്ടെന്ന് മടുക്കും കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടിച്ച് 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 നമ്മുടെ ശരീരം അങ്ങ് സെറ്റാവും അതിൽ. അപ്പോൾ ആ ഒരു കാര്യം ജസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. അത് റിസ്ക്കാണ്. റിസ്ക് മീൻസ് നിങ്ങളെടുക്കുന്ന റിസ്ക്കാണ്. അപ്പോൾ അത് ഒന്ന് ആലോചിച്ച് മാത്രം അതിലോട്ട് ചൂസ് ചെയ്യുക. MT ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊന്നും നോക്കേണ്ടി വരില്ല. കയറുക, ഇരിക്കുക, പോകുക. ഞാൻ MTയിലാണ് ശരിക്കും ശ്രീലങ്ക കവർ ചെയ്ത് വന്നത് കേട്ടോ. ഞാൻ ശ്രീലങ്കയിൽ ബൈക്കൊക്കെ ഓടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാൻ പാടില്ലെങ്കിൽ എൻ്റെ വീഡിയോ കിട്ടിയിട്ടുണ്ട്, ജസ്റ്റ് ചുമ്മാ ഒന്ന് നോക്ക് കേട്ടോ. ദൈവമേ, ഇത് ക്ലോസ് ചെയ്ത് വെച്ചേക്കണോ? അല്ലോ, ആ ബൈക്ക് പറഞ്ഞു കുഴപ്പമില്ല, അപ്പോൾ പോവാ. വലിയ വണ്ടി വരാതിരിക്കുന്നത് എന്തുകൊണ്ട് സേഫാണ്. അപ്പോൾ MT നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, വീട്ടുകാരെ ബാക്കിലിരുത്തി കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള കാര്യം മാത്രം ചിന്തിക്കുക. ചെന്ന് പൈസ കൊടുക്കുക, വണ്ടി വാങ്ങിക്കുക, ഓടിക്കുക, അത്രയേ ഉള്ളൂ. അല്ല MTയിൽ വേറെ പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും നോക്കണ്ട. നിങ്ങൾക്ക് അത്യാവശ്യം വേണമെന്നുള്ള പവർ, അത്യാവശ്യം വേണമെന്നുള്ള മൈലേജ്, അത്യാവശ്യം വേണമെന്നുള്ള കംഫർട്ട്, അത്യാവശ്യം വേണമെന്നുള്ള ഒരു എന്താ പറയുക ലുക്ക്. അത്യാവശ്യം നല്ല കേട്ടോ, മാരക ലുക്കാണ് വണ്ടി പണ്ടാരം. ഓ, ഞാൻ മിക്ക പയ്യന്മാരും അത്യാവശ്യം നല്ല വർക്ക് ചെയ്ത ചില വണ്ടികൾ വരും കൊണ്ടുവച്ചെങ്കിൽ ബ്ലാക്ക് വണ്ടി കേട്ടോ. എനിക്ക് ബ്ലാക്കാണ്, MTയിൽ ബ്ലാക്കാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അക്രമ സാധനമാണ് കാണാൻ, അത്രയും ലുക്കുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ഈ ഒരു സെഗ്മെൻറ്റിലുള്ളതിൽ അവൻ അടിക്കാൻ വേറൊരു വണ്ടി ഇല്ല. അപ്പോൾ MT choose ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കുക. അതായത് ആ ഒരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വേറെ ഒരു ഓപ്ഷൻ വെക്കാൻ നിൽക്കരുത് കേട്ടോ. V3 ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ട് എടുക്കുക. V3 means ഇപ്പോൾ V4 ഉള്ളൂ. അപ്പോൾ V4 ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ട് എടുക്കുക. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ ഈ ഒരു ഇട റോഡ് ഇറങ്ങി വേറൊന്നുമില്ല, അങ്ങോട്ട് കയറി കൊടുത്തു കഴിഞ്ഞാൽ പോലീസിൻ്റെ അണ്ണാക്കിൽ പോയി ഇരിക്കും. ഇന്നത്തെ ദിവസം അവരായിട്ട് തന്നെ കളർഫുള്ളാക്കി തരും കേട്ടോ. അപ്പം ഞാനായിട്ട് ചെന്ന് ഒരു പണി എരന്ന് മേടിക്കുന്നതിനേക്കാളും ബെറ്റർ മര്യാദയ്ക്ക് ഇവിടെ കൂടെങ്കിലും ഒതുങ്ങി വീട്ടിൽ കൊണ്ട് വണ്ടി ഒതുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ഓക്കെ, ഞാൻ അതുകൊണ്ടാണ് വണ്ടി ഒരിടവും വെച്ചിട്ട് കാണിച്ചു തരാനായിട്ട് പറ്റാത്തത്. എൻ്റെ നാട്ടിലോട്ട് കയറിയിട്ടാണെങ്കിൽ കാണിച്ചു തരാം. അതാകുമ്പോൾ കാല് പിടിച്ചിട്ടായിരുന്നതിന് പറയാം, സാറേ ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വന്ന വണ്ടിയാണ്, നമ്പർ പ്ലേറ്റ് വെക്കാമെന്ന്. അല്ലാതെ വേറെ വഴിയില്ല. പിന്നെ ഇതിൻ്റെ പ്രൈസ് ഞാനൊരു 1.20 ഇട്ടിട്ടുള്ളൂ കേട്ടോ. 1.20 മീൻസ് വണ്ടിയുടെ കണ്ടീഷൻ കണ്ടിട്ടാണ്. ഇതിലിനി കോൺസെപ്റ്റ് ഒന്ന് മാറണം, ക്ലച്ചിൻ്റെ കേബിൾ ജസ്റ്റ് ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് അവരൊന്ന് കാണിച്ചിട്ട് നോക്കണം. അപ്പോൾ ഈ വക കാര്യങ്ങളേ ഉള്ളൂ. ക്ലച്ചിൻ്റെ കേബിൾ മാറേണ്ടി വരില്ല. അയ്യോ, ക്ലച്ചിൻ്റെ കേബിൾ മാറേണ്ടി വരില്ല, വലിയ കുഴപ്പമില്ല. എന്തായാലും ഒന്ന് നോക്കണം നമുക്ക്. ഞാനങ്ങനെ സേഫായിട്ട് എൻ്റെ നാട്ടിലെത്തി കേട്ടോ. ഞാൻ ശരിക്കും ഈ ഒരു റോഡ് വന്ന് തിരിയാൻ വേണ്ടിയിട്ടാണ്. അയ്യോ, ഇതിൻ്റെ പാസ് ഇതിലല്ലേ? ആ, ഇതിൽ ആ ഞാൻ ഈ റോഡ് വന്ന് തിരിയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരം വെപ്രാളപ്പെട്ട് പോകുന്നത്.
കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല. വണ്ടി ഓക്കെയാണ്. ഞാൻ ഇനി വണ്ടി കാണിച്ചു തരാം. ഒരു വീടിൻ്റെ ഫ്രണ്ടാണ്, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ വണ്ടി ഫുള്ള് ബ്ലാക്കാണ് കേട്ടോ. അതിൽ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്. അല്ല, വേറെ വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല. ഫ്രണ്ട് ടയർ ട്രാക്കാണ് കിടക്കണേ. ഗ്രിപ്പുണ്ട് കേട്ടോ, വേറെ കുഴപ്പമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്ന് നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വന്ന് നോക്ക്. ഇഷ്ടപ്പെട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ഈ ഒരു എക്സോസ്റ്റാണ് ഇത്രയും നേരം ഇരുന്ന് മുഴങ്ങിക്കൊണ്ടിരുന്നത്. അതിൻ്റെ സൗണ്ട് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് സാധനം? പൊളിയില്ലേ? ഒന്ന് ആലോചിച്ചിട്ട് പറയട്ടാ. ഈ സീറ്റ് തുറന്നടിക്കണം. അയ്യോ. സോ that's it, അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ വൈൻഡപ്പ് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ഡെയിലി അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീഡിയോസ് ഞാൻ ചെയ്ത് കൊണ്ടുവരണുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു പരിധി വരെയുള്ള സപ്പോർട്ടുണ്ട്. ഞാനിനി വീഡിയോ സപ്പോർട്ട് ചെയ്യണേ എന്നെനിക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ വ്യൂവിൻ്റെ സെഗ്മെൻറ്റ് നല്ല രീതിയിൽ മാറിക്കൊണ്ടിരിക്കണമുണ്ട്. അതിൻ്റെ ഒരു നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരുടെ അടുത്തും വലിയൊരു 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 thanks മാത്രം പറയുകയാണ്. നന്ദി മാത്രമുള്ളതല്ലേ? <laughs> നന്ദി മാത്രമല്ല കേട്ടാ, ഉണ്ടുണ്ട്, ഉടനെ പാക്കല. അപ്പോൾ V3 MT ഇതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ സാധനം, അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ്, ഒരു ചെറിയൊരു കണ്ടൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതൊക്കെ എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ ഞാനിനി പറഞ്ഞ കാര്യം റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. V3 ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി സെറ്റാക്കിയതിന് ശേഷം എടുക്കുക. MT ആണെന്നുണ്ടെങ്കിൽ വീട്ടുകാരെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം എടുക്കുക. അത് മാത്രം നോക്കിയാൽ മതി ആ വണ്ടിയിൽ. എനിക്ക് എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് റൈഡിങ് കംഫർട്ട് കാര്യങ്ങളെല്ലാം ഉണ്ടാവും, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. മറക്കാതെ അടുത്ത് വരുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഒരു ചെറിയൊരു സാധനം ആ വീഡിയോയിലുണ്ടായിരിക്കും. ഒരുപാട് സംസാരിക്കണമെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയൊരു സംഭവം ഞാനതിൽ പറയും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾക്ക് യൂസ് ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, ശരി എന്നാൽ.